നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്തെടുക്കുന്നു? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിങ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. റിലേഷൻഷിപ്പ് റീഡിങ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് ഇപ്പം ബ്രേക്കപ്പായി നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവസാനിച്ചു പോയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്, അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം നിങ്ങളറിയുന്ന കാരണം തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ നിങ്ങളുടെ ലവറ് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്നാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ലവറിനെ കുറിച്ച് പോസിറ്റീവായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുക, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല, എന്നാലും കണ്ടു നോക്കുക. പിന്നെ ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. അറിയാമല്ലോ, എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് എപ്പോഴെപ്പോഴും പറയാത്തത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ഫുള്ളായിട്ട് നിങ്ങളുടേതായിരിക്കും എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും നിങ്ങളുടേതായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധം അവസാനിച്ചു പോയത്. Queen of Pentacles, Queen of Wands, Two of Wands, Five of Swords, King of Swords, the High Priestess, Four of Wands, the Star, Five of Wands and Nine of Wands. അപ്പോൾ ഇത്രയും സ്പ്രെഡാണ് കിട്ടിയിട്ടുള്ളത്. ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഫൈവ് ഓഫ് കപ്സ്. അപ്പോൾ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് കൂടുതൽ എനിക്ക് തോന്നുന്നു ചെയ്തു പോയത് തെറ്റാണെന്ന് ഒരു ബോധം ഉള്ള ഒരാളാണ് നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്നത്. അതായത് അയാൾ ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ശരിയല്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും തുടങ്ങാൻ പാടില്ലായിരുന്നു എന്ന് വിചാരിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ ഒരു തെറ്റായിരുന്നു എന്ന് വിചാരിക്കുന്ന ആരോ ആണ് നിങ്ങളുടെ പാർട്ട്ണറെന്ന് തോന്നുന്നു. അപ്പോൾ ചെയ്തു പോയതിൽ തെറ്റാണ്, അത് ചെയ്തു പോയത് തെറ്റാണ്, ഞാൻ അത് ഇങ്ങനൊന്നും എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ പോയിട്ടുള്ളത്. അതിന് കാരണം ഇയാൾക്ക് മുൻപ് ഇതുപോലുള്ള റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ആ റിലേഷൻഷിപ്പുകളിൽ ഇയാൾക്ക് ഒരുപാട് അയാൾ ഒരുപാട് കമ്മിറ്റഡ് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ആ റിലേഷൻഷിപ്പ് ബ്രോക്കൺ ആയി പോയി ആ ഒരു സമയത്തായിരിക്കണം ഒരുപക്ഷെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ അയാൾ ഒറ്റപ്പെട്ട് നിന്നൊരു സമയത്തായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇയാളൊന്ന് ബാക്ക് ടു നോർമൽ ആയപ്പോഴേക്കുമായിരിക്കും നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വേണ്ടായിരുന്നു എന്ന് അയാൾക്ക് തോന്നുന്നത്. അയാൾക്ക് ഒന്ന് നന്നാവണമെന്നോ അല്ലെങ്കിൽ ഇത് ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാരണം അതാണ്, അയാൾക്ക് ഒരു കുറ്റബോധം, ഒരു റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്. ഈ ചെയ്തു പോയത് ശരിയായില്ല, തെറ്റായി പോയി എന്നോർത്ത് റിഗ്രറ്റ്ഫുൾ ആയതുകൊണ്ട് അയാൾ നിർത്തിപ്പോയതാവാനാണ് ഒന്നാമത്തെ സാധ്യത. പിന്നെ രണ്ടെന്ന് പറയുന്നത് queen of pentacles energy energy വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അയാൾക്ക് പേഴ്സണലായിട്ട് പണത്തിൻ്റെ ആവശ്യകതകളുണ്ടായിരുന്നു. അയാൾക്ക് പണത്തിൻ്റെ ആവശ്യകതകൾ, ഒരുപാട് പണത്തിൻ്റെ ആവശ്യകതകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പണത്തിൻ്റെ അയാളുടെ പേഴ്സണൽ പ്രോബ്ലംസ് ഇതിനകത്തൊരു വലിയ ഘടകമായിട്ടുണ്ട്. അയാളുടെ ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഇതിനകത്തൊരു ഘടകമായിട്ടുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നേക്കുന്നത്, നിങ്ങൾ ഒരു സ്ത്രീയാണിത് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്തായിക്കോട്ടെ, നിങ്ങൾ ഒരു ഒരു സെൽഫ് മെയ്ഡ് വുമൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും മറ്റേ ആൾക്ക് എല്ലാ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ അയാൾക്ക് അയാൾ പറയുന്ന വാക്കുകൾക്ക് ഒരു പരിഗണന അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഒരു മൂല്യം കൊടുക്കുന്നില്ല എന്ന് അയാൾക്ക് തോന്നിയിട്ടുണ്ടാവും. ഇത് മിക്കവാറും ഈ സ്ത്രീയേക്കാൾ പ്രായം കുറഞ്ഞ പുരുഷനായിരിക്കും. അങ്ങനാണെങ്കിൽ ആ സ്ത്രീക്ക് പ്രായം കൂടുതലായിരിക്കും, മച്യൂരിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ഇയാൾ എപ്പോഴും വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരാളായിരുന്നിരിക്കും. അല്ലെങ്കിൽ ഇയാൾക്ക് തന്നെ ഒരു തോന്നലുണ്ടായിരുന്നു, എന്നേക്കാൾ മുതിർന്ന ആളാണല്ലോ എന്നുള്ളൊരു രീതിയിലുള്ളൊരു ഒരു മാനസികമായ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നിരിക്കും. പിന്നെ നിങ്ങൾക്കും നിങ്ങൾ പറയുന്നതാണ് ശരി, നിങ്ങൾ കുറച്ചും കൂടെ മച്ചുവർ അല്ലേ, അപ്പം നിങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ളൊരു ഈഗോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ആ ഒരു ഈഗോ ക്ലാഷ് കാണുന്നുണ്ട്. ഇയാൾ എപ്പോഴും ഈ പറഞ്ഞ നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾ സ്മൂത്ത് ആണെന്ന് വിചാരിക്കുന്ന സമയത്തും അയാൾ രണ്ട് മനസ്സിലാണ് നിന്നിരുന്നത്. അപ്പോൾ ഈ ആണായാലും പെണ്ണായാലും കേട്ടോ, അയാൾ രണ്ട് മനസ്സിലാണ് നിന്നിരുന്നത്. അയാൾക്ക് എപ്പോഴും ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതലേ ഇത് ശരിയല്ല, ഇതിന് ഇനി എന്തെങ്കിലും വരുംവരായികളുണ്ടോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആവുകയും നിങ്ങളിൽ നിന്ന് ഒരകലം പാലിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതായത് ഈ റിലേഷൻഷിപ്പ് എൻഡപ്പ് ആവുന്നതിന് മുമ്പ് പല പ്രാവശ്യം നിങ്ങൾ തമ്മിൽ അകൽച്ചകൾ ഉണ്ടായിട്ടുണ്ടാവും. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ടൊക്കെ നിങ്ങൾ പല പ്രാവശ്യം പോയിട്ടുണ്ടാവും. അതിനുശേഷം വീണ്ടും ജോയിൻ്റ് ആവും, നിങ്ങൾ തമ്മിൽ പിരിയാൻ പറ്റില്ല എന്ന് മനസ്സിലാവും, വീണ്ടും വരും. കുറേ കുറേ നാൾ നല്ല സ്മൂത്തായിട്ട് പോകും, വീണ്ടും ഇയാൾക്ക് റിഗ്രറ്റ് വരും, ഇയാൾ പോകും. അങ്ങനെ ആ രണ്ട് എക്സ്ട്രീമിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരുപാട് തവണ നിന്നിട്ടുണ്ടാവും. ഈ വിട്ടുപോയി തിരിച്ചു വന്ന് വിട്ടുപോയി തിരിച്ചു വന്നു എന്നുള്ള നിലയിൽ നിങ്ങൾ നിന്നിട്ടുണ്ടാവും. പിന്നെ ഇവിടെ രണ്ട്, ഇതൊരു ചതിയുടെ കാർഡ് കാണുന്നുണ്ട്. ഒരു ചതി എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളെക്കുറിച്ച് ഈ പറഞ്ഞ വ്യക്തി തന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യമൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. അതായത് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു എന്ന് നിങ്ങൾ അറിഞ്ഞതായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് കരയേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് മൂന്നാമത്തെ ആളാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് മറ്റൊരാളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ അറിഞ്ഞതാകാം. പിന്നെ പല കാരണങ്ങളാണ് പറയുന്നത് കേട്ടോ. പിന്നെ അയാളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു ഈഗോയിസ്റ്റ് ആണ്. അയാൾ ഈ കിങ് ഓഫ് സ്വോർഡ്സിന്റെ എനർജി വരുമ്പോഴത്തേക്കും അയാൾ ജോലികൾ ചെയ്യാൻ ഭയങ്കര മിടുക്കനായിരിക്കും. എല്ലാ ജോലിയും ഏൽപ്പിച്ചാൽ വളരെ സുന്ദരമായിട്ട് ചെയ്യും, വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് എല്ലാവരോടും നല്ല ഇമോഷണൽ സ്റ്റേബിൾ ആയിട്ട് എല്ലാവരോടും നല്ല രീതിയിലൊക്കെ പെരുമാറും. അയാളെ കണ്ടാൽ തന്നെ ആളുകൾക്ക് ഒരു പ്രത്യേക ഒരു, ആണായാലും പെണ്ണായാലും കേട്ടോ, അവർ അവരോടൊരു പ്രത്യേക ആകർഷണമൊക്കെ എല്ലാവർക്കും തോന്നും. എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുക എല്ലാം ചെയ്യും. അപ്പോൾ അയാൾക്ക് തന്നെ ഒരു തോന്നലുണ്ട്, ഞാൻ എന്തോ ആണ് എന്നൊരു തോന്നൽ അയാൾക്ക് തന്നെയുണ്ട്. ഒരു ഈഗോയിസ്റ്റ് ആണ് അയാൾ. അപ്പോൾ അയാളെ എതിർത്ത് സംസാരിക്കുമ്പോഴെല്ലാം അയാളുടെ ഈഗോ ഹേർട്ട് ചെയ്യും, ഹേർട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ എപ്പോഴും ഈ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അയാളാണ് വലുതെന്നുള്ള രീതിയിൽ സംസാരിക്കും. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അയാളാണ് വലുതെന്നുള്ള രീതിയിൽ സംസാരിക്കും. ഇവിടെ ക്വീൻ ഓഫ് വോൺസും കിങ് ഓഫ് സ്വോർഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കിങ് എനർജി ഒരു ക്വീൻ എനർജി വരുമ്പോൾ നമുക്കറിയാം കിങ് ആണ് ഹൈ പവർഫുൾ, ക്വീൻ അത്ര കുറഞ്ഞ ആളൊന്നുമല്ല, പക്ഷെ ക്വീനും ഈഗോയിസ്റ്റ് ആണ്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ വരുമ്പോൾ അവിടെ ഒരു ഈഗോ ക്ലാഷ് നന്നായിട്ട് അവിടെ ഈഗോ ക്ലാഷ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ആർഗ്യുമെന്റ് നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളറിയാത്ത, ഇപ്പോഴും നിങ്ങളറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ അയാൾക്കുണ്ട്. നിങ്ങളോട് ഇതുവരെയും റിവീൽ ചെയ്യാത്ത ഒരുപാട് രഹസ്യങ്ങൾ അയാൾക്കുണ്ട്. പിന്നെ ഇത് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിം ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കായിരിക്കും അത് തോന്നുന്നത് നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിം ആണെന്ന് വിചാരിച്ചിട്ട് ഈ ഈ എന്തൊക്കെയോ നിഗൂഢതകൾ അയാൾക്കുണ്ടെന്നും എന്തൊക്കെയോ രഹസ്യങ്ങൾ അയാളുടെ ഉള്ളിലുണ്ടെന്നും നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങൾക്ക് തോന്നുവാണ് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളായിരിക്കും എപ്പോഴും അങ്ങോട്ട് പോയിട്ട് കോംപ്രമൈസ് ചെയ്യുന്നത്. നിങ്ങൾ തന്നെ അയാൾ ചെയ്ത തെറ്റുകൾ പോലും നിങ്ങൾ അങ്ങോട്ട് പോയി കോംപ്രമൈസ് ചെയ്തായിരിക്കും ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുന്നത് വരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും നിങ്ങളറിയാത്ത ഒരുപാട് നിഗൂഢതകൾ അയാൾക്ക് ഉണ്ട്. നിങ്ങൾ വിചാരിക്കും അയാളുടെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാമെന്ന്, അല്ലെങ്കിൽ അയാൾ നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അല്ല, ഇപ്പോഴും നിങ്ങളറിയാത്ത ഒരുപാട് നിഗൂഢതകൾ അയാൾക്ക് ഉണ്ട്. ഇനി സ്റ്റാർ കാർഡ് വരുമ്പോൾ എപ്പോഴും നിങ്ങൾ തമ്മിൽ ഈ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് നിങ്ങളുടെ പ്രതീക്ഷ അത് പാച്ചപ്പാവും, നിങ്ങൾ തമ്മിൽ വീണ്ടും റിലേഷൻഷിപ്പിലേക്ക് വരും. അത് കാരണം നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണല്ലോ, നിങ്ങളുടെ ചിന്തയിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണല്ലോ. അപ്പോൾ ട്വിൻ ഫ്ലെയിം ആയതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങൾ തമ്മിൽ വീണ്ടും ജോയിൻ ചെയ്യും. നിങ്ങളൊരു പാസ്റ്റ് ലൈഫ് റിലേഷനാണ്, അതുകൊണ്ട് നിങ്ങളെ അങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലായ്പ്പോഴും നിങ്ങളായിരിക്കും അങ്ങോട്ട് പോയിട്ട് വഴക്ക് കോംപ്രമൈസ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴെല്ലാം അന്നേരത്തേക്ക് പ്രശ്നം കോംപ്രമൈസ് ചെയ്തതേ ഉള്ളൂ എങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ, നിങ്ങൾ ഹേർട്ട് ഹേർട്ട് ചെയ്തിട്ടുള്ള വാക്കുകൾ അയാളുടെ മനസ്സിൽ അന്നും ഒന്നും എന്നും കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു തിരിച്ചു വന്നപ്പോഴെല്ലാം അയാളെല്ലാം മറന്നു, അയാൾക്ക് എന്നോട് സ്നേഹമാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് നിങ്ങൾ വഴക്കുണ്ടാകുമ്പോഴെല്ലാം ഉണ്ടല്ലോ, നിങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇയാൾ എടുത്തിട്ടുണ്ടാവും. എടുത്തിട്ടിട്ട് പറയും, നീ അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, നീ എന്നോട് ഇന്ന് അങ്ങനെ പറഞ്ഞില്ലേ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിലുള്ള, അതായത് അങ്ങനെ ക്യുമുലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള കുറേ അഗ്രഷൻസ് അല്ലെങ്കിൽ ക്യുമുലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള കുറേ വെറുപ്പുകൾ നിങ്ങളോടുള്ള ഒരു അഗ്രഷൻ ആവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ വ്യക്തിയോട് നിങ്ങൾക്ക് മാത്രമല്ല സ്നേഹമുള്ളത്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്ന മറ്റു കുറേ പേരും കൂടി ഉണ്ട്. അതായത് നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യാൻ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ കോമ്പീറ്റ് ചെയ്യുന്ന ആളുകൾ അയാളോട് പലവിധമായ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും നിങ്ങളെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഗോസിപ്പുകൾ, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ഇങ്ങനെയാണ് എന്നെല്ലാവർക്കും അറിയാം, നിങ്ങൾ തമ്മിൽ അതെന്തിനാ അങ്ങനെ അതെന്തിനാ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് മറ്റുള്ളവർ ഇയാളോട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അതും ഇയാളുടെ മനസ്സിലൊരു കരടായിട്ട് കടന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനുള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഈഗോ കൊണ്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടിന്യൂസ് ആയിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും, ഇത് രണ്ടുപേരുടെ എനർജിയാണ്, നിങ്ങൾ രണ്ടുപേരും സഹിച്ച് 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 മടുത്താണ് നിന്നത്. പക്ഷെ അപ്പോഴെല്ലാം എല്ലാ പ്രാവശ്യം വഴക്കുണ്ടാക്കി കഴിയുമ്പോഴും നിങ്ങൾ വിചാരിക്കുന്നത് ട്വിൻ ഫ്ലെയിം ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആ ഇഷ്ടക്കൂടുതലുകൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങോട്ട് വഴക്കിന് എപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ വഴക്കൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ആ വഴക്ക് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഭയങ്കര മനസ്സലിവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അങ്ങോട്ട് ചെല്ലും. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് എപ്പോഴും കോംപ്രമൈസ്, എപ്പോഴും ഒരു പ്രതീക്ഷയാണ്, ഇത് എൻ്റെയാണ്, അതുകൊണ്ട് എന്നെ വിട്ട് പോകത്തില്ല, അതുകൊണ്ട് ഇത് ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ അടുത്ത് തന്നെ വരും, അല്ലെങ്കിൽ എൻ്റേതാണ്, എൻ്റെ അടുത്ത് തന്നെ നിൽക്കുമെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾ ആ വഴക്കിനിടയ്ക്ക് പറഞ്ഞ വാക്കുകളെല്ലാം അയാളുടെ മനസ്സിൽ ഹേർട്ടായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇയാൾ ശരിക്കും നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ക്യുമുലേറ്റ് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്തിട്ട് ഭയങ്കരമായി സഹിച്ച് മടുത്ത് നിൽക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. ഇയാൾ ഈ റിലേഷൻഷിപ്പ് വേണമെങ്കിൽ ഇയാൾ ഒരൊറ്റ ആൾ വിചാരിച്ചാൽ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അയാൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ സഹിച്ച് മടുത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാൾ ഇനി തിരിച്ച് വീട്ടിലെ വീണ്ടും റിലേഷൻഷിപ്പിലേക്ക് വന്നാൽ എന്ത് പറ്റുമെന്ന് വിചാരിച്ചിട്ട് അയാൾ ഇനി വരണോ വേണ്ടയോ എന്നൊക്കെ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്. കാരണം ഇനിയും വന്നാൽ വീണ്ടും എനിക്ക് ഇങ്ങനെ ഇമോഷണൽ ഹേർട്ട് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും അയാൾ തിരിച്ചു വരാത്തത്. അപ്പോൾ നിങ്ങൾ അറിയാത്ത കുറേ രഹസ്യങ്ങളും അയാൾക്കുണ്ട്, നിങ്ങളെ നിങ്ങളുടെ നിങ്ങൾക്കിടയിലുള്ള ഈഗോയുണ്ട്, പിന്നെ അയാളുടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പുറത്തുനിന്നുള്ള ആളുകളുണ്ട്, പിന്നെ അയാൾ തന്നെ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പുറത്ത് പറഞ്ഞതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയത്. ഓക്കെ, കൂടുതലും മനസ്സിലുള്ള പേടിയാണ്, അയാളുടെ പേടിയാണ്. ഒന്ന്, അയാൾക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് തന്നെ ഇയാൾ മടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ മടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ ഇനി വന്നാൽ എന്താകും എന്നുള്ള ഭയവും അതുകൊണ്ടും കൂടെയാണ് ഇയാൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നാണ് ഈ സ്പ്രെഡിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ, എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിന് കാരണമെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആദ്യമേ പറഞ്ഞു ജനറൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസണേറ്റ് ആവണമെന്ന് നിർബന്ധമില്ല. എങ്കിൽ പോലും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ thank you. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.